പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ Doctor Harish Chambakkara, Practical Martial Arts-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും ചോദിച്ച ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ. ഏത് ആയോധനകലയാണ് നല്ലത്? ഇപ്പോൾ കളരിയിൽ തന്നെ പല വിധത്തിലുള്ള കളരികൾ നമുക്കറിയാം അല്ലേ? അപ്പോൾ അതിൽ ഏതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ? ഇനി അതിലെ മറ്റ് ആയോധനകൾ കളരി പഠിക്കുന്നവർ മറ്റ് ആയോധനകൾ പഠിക്കേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള കുറച്ചേറെ ചോദ്യങ്ങൾ വന്നതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായവും എൻ്റെ അനുഭവം വെച്ചുള്ള ആ പരിജ്ഞാനത്തിൻ്റെ പേരിൽ ഞാൻ പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. എപ്പോഴും കളരി ഒരു സിസ്റ്റം ഒരു ഗുരുവിൻ്റെ കീഴിൽ കുറച്ചേറെ കാലങ്ങൾ തുടരുന്നത് വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഏത് സിസ്റ്റമായാലും നല്ലതാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾ പഠിക്കാവുന്നതിൻ്റെ മാക്സിമം ഡെപ്തിൽ പഠിച്ചുകൊണ്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ രീതി. രണ്ടാമത്, അതോടൊപ്പം കളരിയിൽ തന്നെ മറ്റ് വശങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്, മറ്റ് കളരികൾ എങ്ങനെയാണ് അവരുപയോഗിക്കുന്നതെന്നും അതിൻ്റെ വശങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ചേറെ ഗുണം ചെയ്യും. ആ കൂടെ തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ സിലമ്പാട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ തമിഴ്നാടുമായി ബന്ധപ്പെട്ടൊന്ന് പഠിക്കുന്നതും അങ്കമ്പറ പോലുള്ള കളരികളുടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നതും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞത് മുഴുവൻ കളരിയുടെ കാര്യങ്ങളാണ്. എന്നാൽ മറ്റുള്ള ആയോധന കലകളുണ്ടല്ലോ, കരാത്തെ, ജൂഡോ, കോബുഡോ, ഐക്കിഡോ, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആയോധന കലകളുണ്ട്, കുങ്ഫു. ഇതെല്ലാം കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങളുടെ സമയം പോലെ മനസ്സിലാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു പഞ്ച് ചെയ്യുമ്പോൾ ഇപ്പം നമുക്കറിയാം കളരിയിൽ പഞ്ചുകളൊക്കെ ഉണ്ട്, അടിയൊക്കെ ഉണ്ട്, എങ്കിലും ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ചില തിരിവുകൾ, കൈകളുടെ വശങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കരാത്തെ പോലുള്ള കാര്യങ്ങളിൽ നിന്നും വേഗത മാറ്റങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുങ്ഫുവിൽ നിന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെച്ചിട്ട് കളരിയെ ഒന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനും മറ്റുള്ള ആയോധന കലകളെ നമുക്ക് ബഹുമാനിക്കുവാനും ഒരു എഫേർട്ട് എടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം പലപ്പോഴും നമ്മുടെ അടുക്കൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ മറ്റ് ആയോധന കലകൾ പഠിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ കുറച്ചേറെ ഗുണമായിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ കളരിയുടെ ഒരു പ്രോഗ്രാമിൽ പോയപ്പോൾ ഒരു ഗുരുനാഥൻ കുറച്ചേറെ പേപ്പറുകൾ ബ്രൂസ്ലിയെക്കുറിച്ച് തരുന്നുണ്ട്. അദ്ദേഹം ഒരു കരാത്തയുടെ വക്താവാണ്. അദ്ദേഹം എഴുതി വെച്ചതെന്ന് വെച്ചാൽ ബ്രൂസ്ലി എന്ന് പറയുന്ന ആള് കരാത്തയുടെ കൺകണ്ട ദൈവമാണെന്നൊക്കെ എഴുതി വെച്ചു. അപ്പം നമുക്കത് വ്യക്തമായി അറിയാം അങ്ങനെ അല്ല എന്നുള്ള കാര്യം. അപ്പം അത്രയും ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം കളരി പഠിച്ച ഒരാൾ, കരാത്തയിൽ ഏകദേശം ഒരു ഫോർത്ത് ഡാന് മേളിൽ ബ്ലാക്ക് ബെൽറ്റ് ഉള്ള ഒരാൾ അങ്ങൊരു പ്രസ്താവന ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്താണ് വിചാരിക്കുക, അത് തന്നെ എൻ്റെ സത്യം എവിടെയാണ് നിൽക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പം അതിൽ നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, മറ്റ് പഠിക്കാവുന്നത്ര ആയോധനകലകൾ പഠിച്ചാൽ നമ്മൾ കൂടുതൽ കൂടുതൽ പോളിഷ്ഡ് ആവും.
ഷാർപ്പായുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അത് നമ്മുടെ ക്വാളിറ്റിയെ ഒരു പരിധി വരെയല്ല അതിന് മുകളിലേക്ക് കൂട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ ആയോധനകലകളുടെയും വശങ്ങൾ കഴിവുള്ളിടത്തോളം ഒന്ന് വായിക്കുകയെങ്കിലും ചെയ്യണം, ഏറ്റവും നന്നായിരിക്കും. അത് തന്നെയല്ല, അതിനോട് നമ്മുടെ ഒരു മനോഭാവമില്ല. ഇപ്പം കരാത്തെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് കരാത്തെ മാത്രമായിരിക്കും അതിൻ്റെ അങ്ങേയറ്റം നിൽക്കുക. കളരികളിൽ ഒരു കളരി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് മാത്രമായിരിക്കും ഏറ്റവും വലുതായി നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു വശം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പരിചയപ്പെടുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിൽ പലതും പല മാസ്റ്റേഴ്സും നന്നായി അറിയാവുന്നവരാണ്. എങ്കിലും അതിനകത്ത് എല്ലാ വശങ്ങളും ഒന്ന് ചേർത്ത് എൻ്റെ ഒരു അനുഭവവും എൻ്റെ ഒരു പരിജ്ഞാനവും അതുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക്. നമ്മളിത് കളരികളിൽ ഉപയോഗിക്കുന്ന മുച്ചാണാണ്. മുച്ചാണെന്ന് പറയുന്നത് നമുക്കറിയാം, കൃത്യമായിട്ട് മൂന്ന് ചാണുള്ള സംവിധാനമാണ് മുച്ചാണെന്ന് പറയുന്നത്, പയറ്റിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കറിയാം, വേഗത, അതിവേഗത കൊണ്ട് ചെയ്യുന്ന കുറച്ചേറെ കാര്യങ്ങൾ കൊണ്ടും മർമ്മപ്രയോഗങ്ങൾ കൊണ്ടും ഒക്കെ പ്രസിദ്ധമാണ് മുച്ചാൺ. ഈ മുച്ചാണ് നമ്മൾ കളരികളിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് രണ്ടായിട്ട് നൊടിഞ്ഞു എന്ന് കൂട്ടിക്ക്, അതൊരു ചെയിൻ ഉണ്ടെങ്കിൽ ആ ചെയിനിന്റെ കാര്യമാണ് നമ്മൾ കരാത്തേലും കുങ്ഫുലൊക്കെ ഉപയോഗിക്കുന്ന നഞ്ചക്കിന്റെ ഒരു പ്രയോഗം എന്ന് പറയുന്നത്. ഏതാണ്ട് ഇത് ശരിക്കും ഇതിലെ ചെയിന് കൂടുതലാണ്, ഒരു നാല് ചെയിൻ മതിയാവും. നാല് ചെയിൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഇതുമായിട്ട് കറക്റ്റ് ആയിരിക്കും. ക്ലിയർ ആയിട്ട് മനസ്സിലായി? അപ്പോൾ ഇതായിരിക്കും നമുക്കിതിനകത്ത് വരിക. അപ്പോൾ ഈ നഞ്ചക്കിൽ വരുമ്പോൾ അത് ഒടിഞ്ഞ മാതിരിയാണ്. അപ്പോൾ ഇതിൻ്റെ ചില പ്രയോഗങ്ങൾ നമുക്ക് കുറച്ചേറെ ഗുണം കിട്ടും. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് മുച്ചാണ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് മുച്ചാണിൻ്റെ പല പ്രയോഗങ്ങളുടെ രഹസ്യങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് നഞ്ചക്ക് പഠിക്കുന്ന ഒരാൾക്ക് കിട്ടും. തിരിച്ച് നഞ്ചക്ക് പഠിക്കുന്ന ഒരാൾ മുച്ചാണിൻ്റെ പ്രയോഗം പഠിക്കുകയാണെങ്കിൽ നഞ്ചക്കിൻ്റെ കുറച്ചുകൂടെ കൂടുതൽ വശങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ടും പറ്റും. ഇതിപ്പോൾ നമ്മൾ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്, വടി ഉപയോഗിക്കണ, കളരിപ്പയറ്റിൽ ഉപയോഗിക്കുന്ന പല പന്തീരിക്കാൻ പോലുള്ള പന്തീരാൻ പോലുള്ള വടികളിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രയോഗങ്ങൾ കളരിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ രണ്ടായിട്ട് ഒടിയാന്ന് കൂട്ടിക്ക്, രണ്ടായിട്ട് ഒടിഞ്ഞ് ഇപ്പം നമ്മൾ അടിക്കുന്ന വടിയൊന്ന് രണ്ടായിട്ട് ഒടിഞ്ഞു പോയി, അത് തൂങ്ങിയ കിടക്കുന്നെങ്കിൽ നമ്മൾ അതുകൊണ്ട് അടിക്കുമ്പോൾ നമുക്ക് അപകടം പറ്റാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ നമ്മൾ ത്രീ സെക്ഷൻ സ്റ്റഫ് എന്ന് പറയുന്നതിനാണ് ത്രീ സെക്ഷൻ സ്റ്റഫ്. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ നമ്മുടെ ഈ വടിയുടെ ഏതാണ്ട് അതേ നീളമായിരിക്കും, ഏതാണ്ട് അതേ നീളമായിരിക്കും. ഇത് രണ്ടായിട്ട് ഒടിഞ്ഞ മാതിരിയാണ്. അപ്പൊ ഇനി അഥവാ നമുക്ക് വടിയൊന്ന് ഒടിഞ്ഞാൽ ഇതിനകത്ത് പലതും നമുക്ക് ചെയ്യാനായിട്ട് ഈ ത്രീ സെക്ഷൻ സ്റ്റഫ് കൊണ്ട് കഴിയും. അപ്പൊ ഇത് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിൽ കുറച്ചുകൂടി എക്സ്പേർട്ട് ആവാം. ഇത് പഠിച്ചിട്ട് ഇത് പഠിക്കുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് നമ്മുടെ ശിഷ്യന്മാർക്ക് പല ഉപകാരങ്ങളും ചെയ്തു കൊടുക്കാനും അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അപ്പം പല ആർട്ടുകൾ പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണമാണ് ഇതിനകത്ത് ഞാൻ പറഞ്ഞു വെച്ചത്. ഇനി നമ്മൾ കളരിയിൽ ഉപയോഗിക്കുന്ന ഉറുമിയില്ലേ, ഉറുമി പോലെ തന്നെ ഒരു സംവിധാനമുണ്ട് നയൻ സെക്ഷൻ സ്റ്റഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഉറുമി പോലെ തന്നെയാണ്. അപ്പൊ അത് വേറൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ആർട്ടിൽ മാത്രമല്ല ഇതുള്ളത്, കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്, ഇത് വേൾഡ് വൈഡായിട്ട് പോയിട്ടുണ്ടൊരു നല്ല ബോധം നമുക്കുണ്ടാവുകയും അതിലുപരിയായിട്ട് നമ്മുടെ ശിഷ്യന്മാർക്ക് കുറച്ചുകൂടി തുറന്ന് പഠിപ്പിക്കാനും, ഒരുപാട് സിലബസ് ഉള്ളപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, എത്ര വർഷം വേണമെങ്കിലും അവർക്ക് പഠിക്കാനുള്ള നമ്മുടെ കയ്യിലുണ്ടാവും. മറിച്ച് നമ്മൾ ചെറിയൊരു സിലബസുമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ സിലബസ് തീരുന്നതോട് കൂടിയിട്ട് ആ കഥ കഴിയുകയാണ് ചെയ്യണത്. അപ്പോൾ കൂടുതൽ സിലബസ് കൊടുക്കുമ്പോൾ നമുക്ക് പിശുക്കേണ്ട കാര്യമില്ല, അറിയാവുന്ന വിദ്യ പന്ത്രണ്ട് ഇരുപതും വർഷമായിട്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ല. കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചുകൊണ്ട് അവരെ മിടുക്കരാക്കാനായിട്ട് കൂടെ നമുക്ക് പറ്റും.
ഇനിയും പണ്ടുണ്ടായിരിക്കുന്ന ഒരു ആയുധം നമുക്ക് എങ്ങനെയാണ് ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ് അടുത്ത പറയണത്. കളരികളിൽ ഉപയോഗിക്കുന്ന കുറുവടിയാണ് വർഷങ്ങളായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ ടോൺഫ പോലുള്ള കാര്യമായി. ടോൺഫ എന്ന് പറയുമ്പോൾ അമേരിക്കൻ പോലീസൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ ഒരു പിടി മാത്രമാണ് എക്സ്ട്രാ നമുക്ക് വന്നിട്ടുള്ളത്. ആ പിടിയുടെ ഗുണം വെച്ചാൽ നമുക്കിങ്ങനെ കറക്കാനും അടിക്കാനും ഇതിന്റെ ഓരോ വശങ്ങൾ നമുക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. പിടി കിട്ടിയോ? ഇതിന്റെ ഗുണം ഇതാണ്. കാരണം ഇത്രയും വ്യത്യാസം വരുന്നപ്പോൾ ഉള്ള ഗുണങ്ങളാണ് കൂടുന്നത്. അപ്പോൾ കുറുവടി പഠിക്കുന്ന കൂടാതെ ടോൺഫയിലെ കുറിച്ച് കുറച്ചുകൂടെ ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇത് കളരികളിൽ ഉപയോഗിക്കുന്ന ചൊട്ട എന്ന് പറയുന്ന ഒരു ആയുധമാണ്. അപൂർവമായിട്ട് രഹസ്യമായി ഉപയോഗിക്കുന്ന കാര്യമാണ്. നമ്മളിവിടെ ഇതിന്റെ ഷേപ്പിൽ ചെറിയ വേരിയേഷൻ വരുത്തുന്നുണ്ട് റിസർച്ചിന്റെ ഭാഗമായിട്ട്. ചൊട്ടയിൽ പല ഡിസൈനുകളുണ്ട്, അതിൽ ചില വരകളൊക്കെ ഉണ്ട്. അതൊക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. മർമ്മത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് അതീവ രഹസ്യമായിട്ട് ഗുരുക്കന്മാർ വെച്ചിരിക്കുന്ന ചില സംഗതികളാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കിത് കൊണ്ടു നടക്കുന്നതിന് മാർഗമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാൻ കിട്ടും. അപ്പം അത് നമുക്ക് പെന്നായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിന്റെ ഇവിടെ ഈ വശങ്ങളിലൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മോസ്റ്റ് മോഡേൺ മാർഷൽ ആർട്സിൽ ചൊട്ടയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ ഈ പെണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് മറിഞ്ഞു അല്ലെങ്കിൽ വെള്ളത്തിൽ പോയി, അപ്പം നമുക്ക് അതിന്റെ ഗ്ലാസ് ഒക്കെ ഇടിച്ചു പൊട്ടിക്കാനുള്ള സംവിധാനം, അങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ കൂടുന്നതാണ് ഈ പെണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗം അസ് സെയിം ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വിശദമായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. മോഡേൺ മാർഷൽ ആർട്ടും കളരിയൊക്കെ തമ്മിൽ കുറച്ചുകൂടെ ഒരു ഒരു താരതമ്യ പഠനമൊക്കെ നടത്തി നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ഡിസൈൻ നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന തൃശൂലം എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഇതിൽ ഈ ഭാഗങ്ങൾ ഉപയോഗിച്ചതിന് ലെങ്ത് കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഫൈറ്റുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഒരു ഷോർട്ട് ഫോമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പേര് സായി എന്നാണ്. സായി കൊബിഡോ പോലുള്ള ആർട്ടുകൾ ഉപയോഗിക്കുന്ന സംവിധാനമാണ്. ഇത് ലോങ് വെപ്പൺ ആകുമ്പോൾ ഇത് ഷോർട്ട് വെപ്പണായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എത്ര വലിയ കാര്യങ്ങളെയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് ഈ ഷോർട്ട് വെപ്പൺ പറ്റും. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങൾ നമ്മൾ പിടിക്കുന്ന വിധങ്ങൾ, ഉപയോഗിക്കുന്ന രീതികളൊക്കെ മനസ്സിലാക്കുവാണെങ്കിൽ ഇത് ഒരുപാട് ഗുണം ചെയ്യും. ഇത് ഒക്കിനാവൻ ദ്വീപിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ആയുധമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നു കഴിഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞത്, ഒരാർട്ട് പഠിക്കാതെ പല ആർട്ടുകളെ മനസ്സിലാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിന് അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ ഒരുപാട് നന്നായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്കത് പ്രാക്ടിക്കലാക്കാൻ, ഇത് തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള ഒരു ബോധം നമുക്കുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മൾ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമ്മുടെ സ്റ്റുഡൻസിന് കൂടുതൽ അവഗാഹം ഉണ്ടാക്കാനും മറ്റായോധനകളെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ഒക്കെ അവർക്കൊരു വലിയ ലോകം തുറന്നു കൊടുക്കലായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായും നല്ല നല്ല അഭിപ്രായങ്ങൾക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank so much.